വൺ ആക്ട് പ്ലേയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ടീം ഇപ്പം നമ്മളോടൊപ്പമുണ്ട്. അപ്പോൾ അവരുടെ നാടകത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ആദ്യം തന്നെ ഒന്നാം സ്ഥാനം ലഭിച്ചു നിൽക്കുന്ന ടീം അംഗങ്ങൾക്ക് അഭിനന്ദനങ്ങൾ.
Thank you.
എന്താണ് ഇപ്പൊ പറയാനുള്ളത്? ഒന്നാം സ്ഥാനം ലഭിച്ചു, ഒരു കുറേയേറെ സ്കൂളുകളായിട്ട് മത്സരിച്ച് ഒന്നാം സ്ഥാനം ലഭിച്ചല്ലോ, എന്താണ് പറയാനുള്ളത്?
എല്ലാവരും ഞങ്ങൾക്ക് കട്ടയ്ക്ക് സപ്പോർട്ട്, പ്രത്യേകിച്ചും സാറുമാര്, ടീച്ചർമാര്, ഇൻസ്റ്റിറ്റ്യൂഷൻ മൊത്തത്തോടെ എല്ലാവരും ഉണ്ടായിരുന്നു കൂടെ.
ഭയങ്കര സപ്പോർട്ടാണ്. നിങ്ങൾ ഏത് സ്കൂളാണ്?
Don Bosco Central School, Kattappana.
Kattappana. Kattappana സ്കൂളിലെ മുത്തുമണികളാണ്. നിങ്ങൾ ഏതൊക്കെ ക്ലാസ്സുകളിൽ പഠിക്കുന്നവരാണ്?
ഞങ്ങള് +1 ഉണ്ട്, 8 തൊട്ടുള്ളവരുണ്ട്, അല്ല 8-ന് താഴെ ഉള്ളവരുണ്ട്.
എല്ലാവരും ഉണ്ട്. എങ്ങനെയാണ്, എന്താണ് നിങ്ങളൊരു തീം ബേസ്ഡ് പ്ലേ ആയിരുന്നു, എന്തായിരുന്നു?
ആന്റി വാർ പ്ലേ ആയിരുന്നു. സോ എല്ലാവർക്കും അതിൻ്റെതായ role, equal amount of dialogue എല്ലാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആരാണ് നിങ്ങളുടെ പരിശീലകൻ?
സോറി,
ട്രെയിനർ ആരാണ്?
ട്രെയിനർ രാകേഷ് സാർ ഉണ്ടായിരുന്നു, ഉണ്ണിയേട്ടൻ ഉണ്ടായിരുന്നു, പിന്നെ റോസ് മിസ്, എല്ലാവരും, അനീഷ് സാറും ഉണ്ടായിരുന്നു.
ഓക്കെ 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 നിങ്ങളുടെ പരിശീലനത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമുക്ക് കുട്ടികൾക്ക് നമ്മൾ സ്കൂളിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ വൺ ആക്ട് പ്ലേ ചെയ്യുന്നത്.
ആ
അപ്പം അതിൻ്റെ ഒരു പരിചയക്കുറവുണ്ടായിരുന്നു. എങ്കിലും എല്ലാവരുടെയും ഇപ്പം അധ്യാപകരുടെ അടക്കമുള്ളൊരു നല്ലൊരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇവർക്ക് ഇങ്ങനെ ഒരു വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്.
ആ അതെ അതെ.
ഒരു കൂട്ടായിട്ടൊരു പരിശ്രമം, അത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവർ ആ ചിട്ടായ പരിശ്രമത്തിൽ കൂടെ നമുക്കൊരു 8 ദിവസമാണ് നമുക്ക് ഇതിനു വേണ്ടി ഇപ്പോൾ അവർക്ക് ചെലവഴിക്കാൻ പറ്റിയിരിക്കുന്നത്.
എത്രത്തോളം ദിവസം എടുത്തു നമ്മളിത്?
അപ്പം അത് തന്നെ അവരൊരു എന്താ പറഞ്ഞാൽ നല്ലൊരു ടീം വർക്ക്, കൂട്ടായിട്ടൊരു പരിശ്രമം, എല്ലാവരും അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആ പ്രൈസ് നേടിക്കൊടുക്കാൻ അവരെ സഹായിച്ചിട്ടുണ്ട്.
അപ്പം സാധിച്ചു. ഇനിയിപ്പം നമ്മുടെ ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ എന്താണ് പറയാനുള്ളത്? ഇപ്പം
ഹാപ്പി ആയിരിക്കുന്നു. ഇത് അവരുടെ സക്സസ് ആണ്. ഒരു ടീം വർക്ക് ആയിരുന്നു, അതിന്റെ സക്സസ് അവർ കണ്ടു. പിന്നെ എനിക്ക് പ്രത്യേകം thanks പറയാനുള്ള ട്രെയിനേഴ്സ് ആണ്. നമുക്ക് ശ്രീജിത്ത് സാർ ഉണ്ടായിരുന്നു, അതുപോലെ Rakesh sir, Aneesh sir, Unni sir എല്ലാം ഞങ്ങൾക്ക് ഇത് ഈ വിജയത്തിന് കാരണമായി. Thank
okay, എങ്ങനെയാണ് പരിശീലനം, കുട്ടികളുടെ ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പെർഫോമൻസ് ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിച്ചിരുന്നോ?
കുറെ വർഷങ്ങളായി നമ്മൾ ഇത് ഇറങ്ങിയത്. അപ്പൊ പിന്നെ നമുക്കറിയാലോ ഇത് എത്രത്തോളം നമുക്കറിയാം.
ആണല്ലേ,
പിന്നെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വേറെ സ്ഥലത്ത് മാറി കളിക്കുമ്പോഴുള്ള ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അത് എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നം തന്നെ. പക്ഷെ നമ്മൾ ഇന്നലെ റിഹേഴ്സൽ ടൈമൊക്കെ നമുക്ക് മനസ്സിലാക്കാം ഇവര് അടിക്കും ആ രീതി തന്നെയാണ്.
പഠിക്കുന്നു. ഇത് എത്ര വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്?
10-16 വർഷമായി സ്റ്റാർട്ട്.
16 വർഷമായി. Okay okay okay. കുട്ടികള് ആദ്യത്തെ തവണയാണോ?
ഇത് ആദ്യത്തെ വർഷം.
ആദ്യത്തെ തവണ.
ഡോൺ ബോസ്കോയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഡോൺ ബോസ്കോ പിള്ളേർ ഫസ്റ്റ് ആയിട്ടാണ് വൺ ആക്ട് പ്ലേ കളിക്കുന്നതും ആ ഫസ്റ്റ് പ്ലേ തന്നെ അവർ ഫസ്റ്റ് പ്രൈസ് വാങ്ങുകയും ചെയ്യും.
ഓക്കെ ഓക്കെ, എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ അഭിമാനകരമായ നിമിഷമാണിത്.
ഓക്കെ
ഞങ്ങളുടെ സ്കൂളിന്റെ പേര് ഇവിടെ ഈ വൺ ആക്ട് പ്ലേക്ക് ഉയർന്നു കേട്ടത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളുടെ ടീം വർക്കിന്റെ വിജയമാണിത്.
ഓക്കെ ഓക്കെ. ഇതില് വേറെ പെർഫോമൻസ് എന്തെങ്കിലും ചെയ്യുന്നവരുണ്ടോ കലോത്സവത്തില്? മോഹിനിയാട്ടം ആരാ ചെയ്യുന്നുണ്ടോ?
പോയി പോയി.
പോയി പോയി പോയി. നിങ്ങൾ ഇനി വേറെ ഐറ്റംസിൽ ഏതെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ?
ആ,
മോണാക്റ്റിലുണ്ടായിരുന്നു.
ആരായിരുന്നു?
ജോഷ ജോഷ.
കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
പ്രൈസ് ഏതെങ്കിലും?
റിസൾട്ട് അനൗൺസ് ചെയ്തില്ല.
വെയിറ്റ് ചെയ്യാം അല്ലേ? നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ ഇപ്പം?
ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നും മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളാണ്. എന്നാൽ ഇന്ന് എന്താഹാരം കഴിക്കണം, എങ്ങനെയുള്ള വീട്ടിൽ താമസിക്കണം, ഏത് തരം വസ്ത്രം ധരിക്കണം എന്നൊക്കെ മനുഷ്യ ചിന്തകൾ. ഭക്ഷണ വിൽപ്പനശാലകൾ ചർച്ചാ വിഷയമായ ഈ കാലത്ത് ഒരു ഹോട്ടൽ അടുക്കളയിലേക്കോ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. ഹൊള്ള പടച്ചോനെ, നമ്മളിത് എന്തുട്ടാണ് കാണുന്നേ? കുട്ടി അരിച്ചാക്കിനകത്ത് അപ്പിട്ടിരിക്കണെന്ന്. ആമിന, ആമിന, നീ ഇത് കാണാനില്ലേ? അന്റെ കുട്ടി അരിച്ചാക്കിനകത്ത് അപ്പിട്ടിരിക്കണെന്ന്. ഹല്ല പടച്ചോനെ, സത്യാണല്ല, എന്റെ കുട്ടി കൃത്യ അരിച്ചാക്കിൽ തന്നെ അപ്പിട്ടിരിക്കണം.
ഓക്കെ, നന്നായിട്ട് തന്നെ ചെയ്തു. അപ്പൊ നമ്മുടെ വൺ ആക്ട് പ്ലേ ചെയ്ത എല്ലാ ടീം അംഗങ്ങൾക്കും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിക്കുകയാണ്. അപ്പം തുടർന്നുള്ള കലോത്സവങ്ങളിലും നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you.